പ്ലാവ് നട്ടിട്ടുള്ള ഒരുപാട് പേർക്കുള്ളൊരു പരാതിയാണ് പ്ലാവിൻ്റെ ഇലകൾ ചുരുണ്ടു പോകുന്നു എന്നുള്ളത്. അപ്പോൾ പ്ലാവിൻ്റെ ഇലകൾക്കുണ്ടാകുന്ന ഇത്തരം കുരുടിപ്പ് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ നഴ്സറികളിൽ നിന്നെല്ലാം ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലെ പല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളൊക്കെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും സ്ഥലമില്ലാത്തവരാണെങ്കിൽ പോലും ഡ്രമ്മുകളിലും മറ്റുമൊക്കെ ഒരു വെറൈറ്റി ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈയെങ്കിലും നട്ട് വളർത്തിയിട്ടുണ്ടാവും. നമ്മുടെ നാടൻ ഇനങ്ങളെ അപേക്ഷിച്ച് ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളൊക്കെ ആകുമ്പോൾ അതിന് പെട്ടെന്ന് തന്നെ രോഗങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ശ്രദ്ധയും കെയറും ഒക്കെ നമ്മളിങ്ങനെയുള്ള പ്ലാവുകൾക്ക് കൊടുക്കണം. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളൊക്കെ ആകുമ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ വളപ്രയോഗം നടത്തണം. പ്ലാവിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളെല്ലാം തന്നെ വളങ്ങളിലൂടെ മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് വളപ്രയോഗം നടത്തിയാൽ ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങളെയൊക്കെ നിയന്ത്രിച്ചു നിർത്താനായിട്ട് കഴിയും. സാധാരണഗതിയിൽ നമ്മൾ പ്ലാവിന് കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും നടത്താറില്ല. പക്ഷേ നമ്മുടെ പ്ലാവ് നിരന്തരമായിട്ട് കായ്ക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മൂലകങ്ങളെല്ലാം തന്നെ നമ്മൾ കൊടുത്തേ മതിയാവുള്ളൂ. അതിലേറ്റവും പ്രധാനം ജൈവവളം തന്നെയാണ്. നന്നായിട്ട് ജൈവവളങ്ങൾ കൊടുക്കുക. ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ പച്ചില വളങ്ങളോ ഒക്കെ നമുക്ക് വളമായിട്ട് കൊടുക്കാവുന്നതാണ്. ചക്കയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുമ്മായം നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ജൈവവളങ്ങൾ കൊടുക്കാം. ഇനി നമ്മൾ പ്ലാവിന് രാസവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ജൈവവളം ചേർത്ത് ഒരു മൂന്നാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം രാസവളങ്ങൾ കൊടുക്കുക. രാസവളങ്ങളായ യൂറിയയും പൊട്ടാഷും മഗ്നീഷ്യവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു വർഷത്തിന് മുകളിൽ പ്രായമായ ചെടികൾക്കൊക്കെ ആണെങ്കിൽ അര കിലോ അളവിൽ വരെ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പ്ലാവിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് വേണം നമ്മൾ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാനായിട്ട്. പൊട്ടാഷ് ചേർത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നൂറ് ഗ്രാം അളവിൽ മഗ്നീഷ്യം സൾഫേറ്റും തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. ഇപ്പോൾ പൊതുവെ പ്ലാവിൽ കാണുന്നൊരു പ്രശ്നം ഇലകൾ ചുരുണ്ടു പോകുന്നതാണ്. അപ്പോൾ ഇലകൾ ഇങ്ങനെ ചുരുണ്ടു പോകുന്നതിൻ്റെ കാരണം ഈ ഇലകളെ ആക്രമിക്കുന്ന ഇലപ്പേനുകളാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളിത് പരിഹരിച്ചില്ലെങ്കിൽ ഇത് മറ്റുള്ള ഇലകളെയും പെട്ടെന്ന് ബാധിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് കീടനിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന മിത്രകുമിളായ വെർട്ടിസീലിയം ഉപയോഗിക്കാവുന്നതാണ്.
ഈ വെർട്ടിസീലിയം കീടങ്ങളിൽ രോഗബാധയുണ്ടാക്കി അവയെ നശിപ്പിച്ചു കളയും. വെർട്ടിസീലിയം അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന കണക്കിന് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ വാങ്ങിക്കുന്ന പാക്കറ്റിൻ്റെ പുറമെ ഇത് ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഇത് നമുക്ക് ലിക്വിഡ് രൂപത്തിലും അതുപോലെ പൗഡർ രൂപത്തിലും ഒക്കെ കിട്ടും. ഈ വെർട്ടിസീലിയം കീടങ്ങളുടെ തൊലിയുടെ പുറമെ പറ്റിപ്പിടിച്ചിരുന്ന് പതുക്കെ അതിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ദിവസം കൊണ്ടല്ല ഈ ഒരു പ്രക്രിയ നടക്കുന്നത്. അപ്പോൾ ഓരോ പത്ത് ദിവസത്തെ ഇടവേളകളിലും നമ്മളിത് സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല ചുരുളൽ ബാധിച്ചിട്ടുള്ള ഇലകളിലെല്ലാം നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ വളരെ വേഗത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു വെർട്ടിസീലിയം സ്പ്രേ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ അഞ്ച് ഗ്രാം സോപ്പ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ സോപ്പ് ലായനി സ്പ്രേ ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം വെർട്ടിസീലിയം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലൊരു റിസൾട്ട് കിട്ടും. വെർട്ടിസീലിയം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട സമയവും പ്രധാനപ്പെട്ടതാണ്. വൈകുന്നേര സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചക്ക ഉണ്ടാകുന്ന സമയത്ത് ചക്കയിൽ വിള്ളൽ കാണുന്നുണ്ടെങ്കിൽ അത് ബോറോൺ എന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് ചാണകപ്പൊടിയോടൊപ്പം ബോറാക്സ് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബോറാക്സ് എപ്പോഴും കൊടുക്കുമ്പോൾ ഏതെങ്കിലും ജൈവവളവുമായിട്ട് മിക്സ് ചെയ്ത് വേണം നമ്മൾ ചുവട്ടിൽ കൊടുക്കാനായിട്ട്. അതുപോലെ കുഞ്ഞൻ ചക്ക ഉണ്ടാകുന്ന സമയത്ത് ഞെട്ട് ചീഞ്ഞു പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അതിന് സുഡോമോണക്സ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ വർഷവും പ്ലാവിൽ ചക്ക പിടിക്കുന്നുണ്ട്, പക്ഷേ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് മൈക്രോ ന്യൂട്രിയൻസ്. നമ്മളിപ്പോൾ ബഡ് ചെയ്ത തൈകളൊക്കെ വാങ്ങി നടുമ്പോൾ പ്രത്യേക ശ്രദ്ധയും പരിചരണവും വളപ്രയോഗവും നടത്തിയാൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അധികം ചക്ക നമുക്കതിൽ പിടിപ്പിക്കാനായിട്ട് കഴിയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.